ഈ ഓട്ടക്കൈ എന്ന് പറയുന്നത് ഇതാണ് ഓട്ടക്കൈ കേട്ടോ. ഞാനൊക്കെ ചെറുപ്പകാലം മുതൽ കേട്ടിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, റിയാസ് നിൻ്റെ കൈ ഓട്ടക്കൈയാണ്, പൈസ ഇരിക്കില്ല എന്ന് പറയും. ഈ വീഡിയോ കാണുന്നവർക്ക് ഓട്ടക്കൈ ഉള്ള ഒരു കമൻറ്റ് ചെയ്യണം കേട്ടോ. പൈസ മാനേജ് ചെയ്യാൻ അറിഞ്ഞൂടാ. എൻ്റെ കയ്യിൽ പത്ത് രൂപ കിട്ടിയാൽ പത്ത് രൂപ പോകുന്ന വഴി എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും, പത്ത് പേരും പ്രത്യക്ഷപ്പെടും, അത് പത്തായിട്ട് കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. മണി മാനേജിങ് എനിക്ക് വഴങ്ങൂല.
നമ്മളൊരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ നമ്മൾ ഫസ്റ്റ് എവിടെയെങ്കിലും എന്താ പറയുക, നമ്മൾ കോഴിക്കോട് ഭാഷ കൂട്ടിക്കെട്ടാൻ നിൽക്കും അല്ലേ, എന്തിനെങ്കിലും ഒന്നിനെ പിടിച്ച് കൂട്ടിക്കെട്ടാൻ നിൽക്കും.
ആ അതെ അതെ,
അപ്പൊ അതിനു വേണ്ടി പണ്ടാരോ ചിലപ്പോൾ പറഞ്ഞതായിരിക്കും ഈ ഓട്ടക്കൈകളൊക്കെ പൈസ.
ഓട്ടക്കൈ ഉണ്ടെങ്കിൽ പൈസ നിൽക്കില്ല.
അതായത് ചിലപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ എന്തുണ്ടാവും, അയാളെ ലൈഫിൽ ഏതൊരു ക്രൈസിസ് വന്നപ്പോൾ അപ്പോൾ അയാൾ റീസൺ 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 ആയിരിക്കണം.
ഒരു എക്സ്പീരിയൻസാ അയാൾ കണ്ടുപിടിച്ച റീസൺ,
അല്ലാതെ ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ ഒരു ഓട്ടക്കൈയുള്ള ആളെ സംബന്ധിച്ചിടത്തോളം പൈസ നിൽക്കില്ല എന്നൊക്കെ ഉള്ളത്. മണി മേക്കിങ്ങിനേക്കാളും ഡിഫിക്കൽട്ടാണ് മണി മാനേജ്മെന്റും മണി മൾട്ടിപ്ലിക്കേഷനും. മണി മേക്കിങ് ഒരു പരിധി വരെ ചിലപ്പോൾ നമ്മുടെ സിറ്റുവേഷൻ നമ്മളെ ചെയ്യിപ്പിക്കും. മണി മേക്ക് ചെയ്തതിന് ശേഷം അതിനെ മാനേജ് ചെയ്യലും അതിനെ മൾട്ടിപ്ലൈ ചെയ്യാന്നുള്ളത്, നമ്മളെ ഈ പത്തറുപത് വർഷം ജീവിച്ചിരിക്കുമ്പോൾ ലൈഫിൻ്റെ എൻഡിൽ ഇതിൻ്റെ എത്ര മൾട്ടിപ്ലൈ ചെയ്ത് എന്നുള്ളിടത്താണ് ഞാൻ വിശ്വസിക്കുന്നത് സക്സസ് ആവുന്നത്. അതെ,
ഫൈനാൻഷ്യൽ സക്സസ്. അപ്പൊ ഈ മാനേജ്മെന്റും മൾട്ടിപ്ലിക്കേഷനും ഒക്കെ പാരലി നടന്ന് പോകണം അല്ലേ Personal finance?
പ്രത്യേകിച്ച് പേഴ്സണൽ ഫിനാൻസിൽ. അതെ, നല്ല പേഴ്സണൽ ഫിനാൻസ് ക്ലാരിറ്റി ഉള്ള ആൾക്ക് അയാളുടെ ബിസിനസ്സിലും അതിൻ്റെ ഒരു ക്ലാരിറ്റി ഉണ്ടാവും.